പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ 4 വർഷ ഡിഗ്രി നടപ്പിലാക്കിയ സമയത്ത് പറഞ്ഞിരുന്ന പ്രധാനപ്പെട്ട ഒരു ഓപ്ഷനായിരുന്നു തേർഡ് സെമസ്റ്ററിൽ അവരുടെ മേജർ ചേഞ്ച് ചെയ്യാമെന്നുള്ളത്. എല്ലാവർക്കും എന്താണെന്ന് അറിയാം. BA economics ആണെങ്കിൽ എൻ്റെ മേജർ വേറൊരു BA പൊളിറ്റിക്സിലേക്കോ ഹിസ്റ്ററിയിലേക്കോ ഒക്കെ ചേഞ്ച് ചെയ്യുന്ന മേജർ ചേഞ്ചിങ് എന്ന് പറയാം. അതുപോലെ തന്നെ കോളേജ് ട്രാൻസ്ഫർ, ഈ മേജർ ചേഞ്ചിങ് തേർഡ് സെമസ്റ്ററിൽ മാത്രമേ ഉള്ളൂ. College transfer third, fourth, fifth, seventh സെമസ്റ്ററുകളിൽ ലഭ്യമാണ്. ഒരു വിദ്യാർത്ഥിക്ക് കോളേജ് ട്രാൻസ്ഫർ ഒരു വട്ടം മാത്രമേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, ഇതിന്റെ കൂടെ നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടത്, നിങ്ങൾ അഡ്മിഷൻ സമയത്ത്, അഡ്മിഷൻ ഫസ്റ്റ് സെമസ്റ്ററിൽ അഡ്മിഷന്റെ സമയത്ത് ഒരു കോളേജിൽ മറ്റൊരു കോളേജിലേക്ക് മാറിയതൊന്നും ഈ കോളേജ് ട്രാൻസ്ഫർ അല്ല, അത് അഡ്മിഷന്റെ ഭാഗമായിട്ടുള്ള ചേഞ്ചാണ്. അപ്പോൾ തേർഡ് സെമസ്റ്റർ മുതലാണ് ഇത് തുടക്കം കുറിക്കുന്നത്. അത് ഒരു വട്ടം മാത്രമേ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അതിൻ്റെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. വളരെ കൃത്യമായിട്ട് കേൾക്കുക. ഇതിൻ്റെ അപ്ലൈ നൗവിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഗൈഡ് ലൈൻസും മറ്റു കാര്യങ്ങളൊക്കെ ഇതിന് കൂടെ നിങ്ങളുടെ അഡ്മിഷൻ സമയത്ത് നിങ്ങൾ അന്ന് കൊടുത്ത അന്ന് നിങ്ങളുടെ ക്യാപ് IDയും സെക്യൂരിറ്റി കീയും കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ലോഗിൻ ചെയ്തിട്ട് അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, ഇനി നിങ്ങൾക്ക് അന്നത്തെ ക്യാപ് IDയും സെക്യൂരിറ്റി കീയും ഓർമ്മയില്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ ക്ലിക്ക് here എന്നുള്ള ഇതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, നിങ്ങളുടെ സെലക്ട് ഇന്റർ കോളേജ് ട്രാൻസ്ഫർ, അന്നത്തെ ഇമെയിൽ അഡ്രസ്സ്, അന്നത്തെ മൊബൈൽ നമ്പർ കൊടുക്കുക. സബ്മിറ്റ് ബട്ടൺ നെക്കി കഴിഞ്ഞാൽ, ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ നമ്പറിലേക്കും നിങ്ങളുടെ ഇമെയിൽ അഡ്രസ്സിലേക്കും എന്ത് വരും, ക്യാപ് IDയും സെക്യൂരിറ്റി കീയും വരുന്നതാണ്. ഓക്കെ, ഈ കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, ഇതാണ് ഇതിൻ്റെ കാര്യങ്ങൾ. ഇതിൻ്റെ ഷെഡ്യൂളാണ് നമ്മൾ ഇനി പറയുന്നത്. വളരെ കൃത്യമായിട്ട് ഇതിൻ്റെ അപേക്ഷ ഇന്ന് മുതലാണ് ഇതിന് അപേക്ഷ കൊടുക്കാനുള്ള സമയമുള്ളത്. 28 വരെ അപേക്ഷ സമർപ്പണം ചെയ്യാവുന്നതാണ്. അങ്ങനെ നിങ്ങൾ അപേക്ഷ സമർപ്പണം ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് അതിൻ്റെ റാങ്ക് ലിസ്റ്റ് ജൂൺ 2-ാം തീയതി പബ്ലിഷ് ചെയ്യും. ജൂൺ 2-ാം തീയതി പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ completion of college transfer with and without major switching 5-ാം തീയതി വരെയാണ് അതിനുള്ള സമയം. കോളേജുകൾക്ക് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്ത റാങ്ക് ലിസ്റ്റിൽ നിന്ന് ആ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട വിദ്യാർത്ഥികളെ ആ ഓരോ കോളേജുകളും വിളിക്കും. ആ വിളിക്കുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അവിടെ പോകാൻ പറ്റും, താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് പോകേണ്ട ആവശ്യമില്ല. ഓക്കെ, അതിൻ്റെ റിപ്പോർട്ടും മറ്റു കാര്യങ്ങളും യൂണിവേഴ്സിറ്റിയിലേക്ക് കൊടുക്കേണ്ടത്. Reporting details of students who have changed college with and without major switching along with the existing vacancy in the university. യൂണിവേഴ്സിറ്റിക്ക് അതിൻ്റെ ഡീറ്റെയിൽ കൊടുക്കേണ്ടത് 7-ാം തീയതിയാണ്. അതിൻ്റെ ഡീറ്റെയിൽ ബാക്കി ഫർദർ ഡീറ്റെയിൽ ആ സമയമാകുമ്പോൾ യൂണിവേഴ്സിറ്റി വീണ്ടും അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, ഇനി ഇതിൻ്റെ ഷെഡ്യൂൾ നമ്മൾ പറഞ്ഞു. ഇനി ഇതിൻ്റെ ഗൈഡ് ലൈൻസ് ആണ് പറയുന്നത്. ഇതെല്ലാവർക്കും അറിയുന്നതാണ്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഗൈഡ് ലൈൻസും മറ്റു കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. ഇത് അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള കോളേജുകളിൽ നിലനിൽക്കുന്ന സീറ്റ് വേക്കൻസിയുടെ അടിസ്ഥാനത്തിലാണ് മേജർ ചേഞ്ചിങ്ങും അതുപോലെ തന്നെ കോളേജ് മാറ്റവും. കോളേജ് മാറ്റത്തിന്റെ കൂടെ തന്നെ മേജർ ചേഞ്ചിങ്ങും പോസിബിൾ ആണ് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക.
അപേക്ഷിക്കുന്ന 1-2 സെമസ്റ്ററിലെ SGPA details അതിൽ കൊടുക്കേണ്ടതിന് പിശുക്കില്ലാതെ അപേക്ഷ സമർപ്പ വിദ്യാർത്ഥികൾ പരിശോധിച്ച് ഉറപ്പ് വരുത്തേണ്ടതുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? കൃത്യമായിട്ട് SGPA കൊടുക്കണം. അവിടെ കൺഫ്യൂഷൻ ഉള്ളൊരു സാധനം, സപ്ലിമെന്ററി ഉള്ള സപ്ലി ഉള്ള ഒരു വിദ്യാർത്ഥിക്ക് ചില സെമസ്റ്ററിൽ SGPA ഉണ്ടാവില്ല. അവിടെ എന്ത് ചെയ്യണം എന്നുള്ളത് നമ്മൾ ഡീറ്റെയിൽ ആയി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളെ അറിയിക്കുന്നതാണ്. നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട ഹെൽപ്പ് ഡെസ്ക് ഗ്രൂപ്പ് ഉണ്ട്, അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. ഓക്കെ, ഇനി മേജർ മൈനർ MDC മാറ്റങ്ങളോടുള്ള കോളേജ് ട്രാൻസ്ഫർ മൂന്നാം സെമസ്റ്ററിൽ മാത്രമേ അനുവദിക്കുള്ളൂ. ഈ മേജറും മൈനറും MDC ഒക്കെ ചേഞ്ച് ചെയ്യുന്ന ആ ഓപ്ഷന് എന്ന് പറഞ്ഞാൽ മൈനറിൽ നിന്ന് മേജറിലേക്ക് അല്ലെങ്കിൽ MDCയിൽ നിന്ന് മേജറിലേക്ക് ചേഞ്ച് ചെയ്യാനുള്ളത് മൂന്നാം സെമസ്റ്ററിൽ മാത്രമേ ഉള്ളൂ. മെറിറ്റ് മാനേജ്മെന്റ് പരിഗണിക്കാതെ ബന്ധപ്പെട്ട കോളേജിലെ ഒഴിവുകളുടെ അടിസ്ഥാനത്തിൽ വിദ്യാർത്ഥികൾക്ക് കോളേജ് ട്രാൻസ്ഫറിന് അനുവദിക്കുന്നതാണ്. കോളേജ് ട്രാൻസ്ഫറിന് നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കാൻ സാധിക്കും. മെറിറ്റ് ഓർ മാനേജ്മെന്റ് ഒന്നും നോക്കില്ല. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇതിന്റെ അപേക്ഷാ സമർപ്പണം ഉള്ളത്. കോളേജ് ട്രാൻസ്ഫറായി പ്രവേശനം വിദ്യാർത്ഥികൾ നിർബന്ധമായും മുൻ സെമസ്റ്ററിൽ പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്തിരിക്കണം. ഇവിടുന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, മുൻ സെമസ്റ്ററിൽ എന്ത് ചെയ്യണം? പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്ത വിദ്യാർത്ഥികൾക്ക് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുള്ളൂ. അവിടെ തന്നെ നിങ്ങൾ മനസ്സിലാക്കുക, സപ്ലികൾക്കും അതുകൊണ്ട് അപേക്ഷിക്കാം. ഡിസ്കണ്ടിന്യൂഡ് ഇയർ ഔട്ടായ വിദ്യാർത്ഥികൾ കോളേജ് ട്രാൻസ്ഫർ അനുവദിക്കുന്നില്ല. പഠന കാലയളവിൽ ഒരു തവണ മാത്രമേ കോളേജ് ട്രാൻസ്ഫർ അനുവദിക്കുള്ളൂ. 1-2 സെമസ്റ്ററുള്ള മൈനറിൽ കുറഞ്ഞത് 4 ക്രെഡിറ്റ്. ഇവിടെ ഞങ്ങളെ ക്രെഡിറ്റ് എവിടുന്നാ കിട്ടുക? നിങ്ങളെ മാർക്ക് ലിസ്റ്റിൽ ഉണ്ടായിരിക്കും. 4 ക്രെഡിറ്റ് കിട്ടുക പറഞ്ഞാൽ നിങ്ങൾ 4 ക്രെഡിറ്റിന്റെ ഒരു സബ്ജക്റ്റ് പാസ്സായിരിക്കണം എന്നുള്ളതാണ് പറഞ്ഞത്. എന്തിന്? നിങ്ങൾ മേജർ സ്വിച്ച് ചെയ്യണം. ഇപ്പോൾ ഞാൻ എക്കണോമിക്സിൽ നിന്ന് പൊളിറ്റിക്സിലേക്ക് ചേഞ്ച് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് സെമസ്റ്ററിലോ സെക്കൻഡ് സെമസ്റ്ററിലോ പൊളിറ്റിക്സ് ഒരു മൈനർ ആയിട്ടെങ്കിലും പഠിച്ച് പാസ്സായിരിക്കണം എന്നാണ് പറഞ്ഞത്. മേജർ ചേഞ്ചിങ്ങിന്റെ കേസ് മാത്രമാണ് ഇത് പറയുന്നത്. Okay, major change with college transfer. വെറും സെയിം മേജറിൽ കോളേജ് ട്രാൻസ്ഫറിന് നമ്മൾ SGPA മാത്രമാണ് നോക്കുക. അപ്പോൾ ഈ കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. മൈനറിലേക്ക് ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു സെമസ്റ്ററിൽ നിങ്ങൾ ആ സബ്ജക്ട് പഠിച്ചിരിക്കണം. 4 ക്രെഡിറ്റ് ആണ് മൈനറിന് ഉണ്ടാവുക. അത് വേറൊന്നും നിങ്ങൾ ആലോചിക്കേണ്ട. അത് 4 ക്രെഡിറ്റ് ഉണ്ടായിരിക്കും. പാസ്സായിട്ടുണ്ടെങ്കിൽ അവിടെ 4 ക്രെഡിറ്റ് ഉണ്ടായിരിക്കും. 2 സെമസ്റ്ററിലാണെങ്കിൽ 8 ക്രെഡിറ്റ് ഉണ്ടായിരിക്കും. അതിൽ നിങ്ങൾ വേറെ ഒന്നും ആലോചിക്കണ്ട, എനിക്ക് ക്രെഡിറ്റ് എവിടുന്നാ കിട്ടുക ചോദിക്കും. എന്നിട്ട് ചില ആൾക്കാർ ABCID-യിലൊക്കെ പോയി നോക്കും, അവിടെ ക്രെഡിറ്റ് ഉണ്ട്. അവിടെ ഒന്നും നിങ്ങൾ നോക്കണ്ട. നിങ്ങൾ ഒരു മൈനർ പാസ്സായിട്ടുണ്ടെങ്കിൽ 4 ക്രെഡിറ്റ് ഉണ്ടാവും. 2 മൈനർ പാസ്സായിട്ട് 8 ക്രെഡിറ്റ് ആയിട്ടുണ്ട്. ഇനി MDC ആണെങ്കിൽ ഒരു സെമസ്റ്ററിൽ 3 ക്രെഡിറ്റ് ഉണ്ടാവുക. 3 ക്രെഡിറ്റ് എങ്കിലും ഉണ്ടായിരിക്കണം. MDCയിൽ നിന്ന് മേജറിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ 2 സെമസ്റ്റർ പാസ്സായിട്ടുണ്ടെങ്കിൽ 6 ക്രെഡിറ്റ് അവിടെ ആയിട്ടുണ്ട്. ഓക്കെ, ഈ കാര്യം കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. ഓട്ടോണമസ് കോളേജിൽ നിന്ന് നമുക്ക് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഓട്ടോണമസ് പദവിയില്ലാത്ത അഫിലിയേറ്റ് കോളേജിലേക്കും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഓട്ടോണമസ് പദവിയില്ലാത്ത കോളേജുകളിൽ നിന്ന് ഓട്ടോണമസ് കോളേജിലേക്ക് അപേക്ഷ സമർപ്പണം മറ്റു കാര്യങ്ങളൊക്കെ അതാത് ഓട്ടോണമസ് കോളേജാണ് ചെയ്യുക. ഇന്റർ കോളേജ് മേജർ മാറ്റം, മേജർ നിലനിർത്തിക്കൊണ്ടുള്ള കോളേജ് എന്നിവ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങളും സംശയ നിവാരണം കോളേജിലെ അക്കാദമിക് കോർഡിനേറ്റർമാരെയോ അഡ്മിഷൻ നോഡൽ ഓഫീസർമാരെയോ സഹായം വിദ്യാർത്ഥികൾക്ക് ആവശ്യം. നിങ്ങളെ കോളേജിൽ FYUGPക്ക് ഒരു കോർഡിനേറ്റർ ഉണ്ടാവും, അഡ്മിഷൻ ഒരു നോഡൽ ഓഫീസറും. അവരുമായി നിങ്ങൾ ഡീറ്റെയിൽ അന്വേഷിക്കേണ്ടതാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. CU FYUGP regulation പരിധിയിൽ വരാത്ത പ്രോഗ്രാമുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അപേക്ഷ സമർപ്പിക്കുന്ന അർഹത ഉണ്ടായിരിക്കുന്നില്ല. നേരെ FYUGP അല്ലാത്ത കോഴ്സ് ഉണ്ട്. കഴിഞ്ഞ വർഷം BVoc course, അവർക്ക് മേജർ ചേഞ്ചും സാധനങ്ങളൊന്നും പോസിബിൾ അല്ല എന്നാണ്. ഇന്റർ കോളേജ് മേജർ മാറ്റം, കോളേജ് മാറ്റം എന്നിവ 4 വർഷം റെഗുലേഷൻ വ്യവസ്ഥകൾക്ക് വിധേയമായിരിക്കണം. മേൽ പറഞ്ഞ നിയമങ്ങളും വ്യവസ്ഥകളും ഉൾപ്പെടാത്ത വിഷയങ്ങൾ സർവകലാശാല അന്തിമ തീരുമാനത്തിന് വിടുന്നതാണ്. എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ. ഇനി സീറ്റ് വേക്കൻസിയും യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ പരിശോധിച്ചിട്ടുണ്ട്, അതും നിങ്ങൾക്ക് കൃത്യമായിട്ട് പരിശോധിക്കാവുന്നതാണ്. ഓക്കെ, ഈ കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഒന്നാമതായിട്ട് നിങ്ങളോട് പറയാനുള്ളത്. ബാക്കി അടുത്ത അതിന്റെ ഘട്ടങ്ങളായിട്ട് നിങ്ങൾക്ക് അതിന്റെ വിവരങ്ങൾ നൽകുന്നതാണ്. Okay, thank you.